മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയത്തിലെ എട്ടാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒമ്പതാമത്തെ ശ്ലോകം. വിബുദ്ധ്യചത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലൻ പ്രലീനൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്തസ്ഥിതേഷു വിശ്വേശ ദദാഥ ദൃഷ്ടിം. ഭഗവാൻ കാലാഖ്യശക്തിയെ പ്രളയം കഴിഞ്ഞാൽ ഉണർത്തണം എന്ന് പറഞ്ഞിട്ടാണ് യോഗനിദ്രയെ പ്രാപിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞ ശ്ലോകത്തിൽ. ഇനി അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ആ സമയം കഴിഞ്ഞു. ചതുര്യുഗാണം ച സഹസ്രം, ആ 4000 യുഗങ്ങൾ അല്ലെങ്കിൽ 1000 ചതുര്യുഗങ്ങൾ കഴിഞ്ഞു. ആ സമയത്ത് കാലാഖ്യശക്തി ആദ്യം തന്നെ എഴുന്നേറ്റു, ഉണർന്നു എന്ന് പറയുകയാണ്. ആ ഉണർന്നിട്ട് കാലാഖ്യശക്തി എഴുന്നിട്ട് ഉണർന്നതിന് ശേഷം ഭഗവാനെ ഉണർത്തി എന്ന് പറഞ്ഞു. അങ്ങനെ ഉണർന്നതായിട്ടുള്ള ഭഗവാൻ എന്താണ് ചെയ്തത് എന്നാണ് ഇനി ഈ ശ്ലോകത്തിൽ പറയണത്. വിബുദ്ധ്യച ത്വം ത്വം വിബുദ്ധ്യച, അങ്ങ് ഉണർന്നിട്ട് വിബുദ്ധ്യച ത്വം ജലഗർഭശായിൻ, അങ്ങ് നോക്കി. ആദ്യം തന്നെ നാല് ഭാഗത്തുനിന്ന് നോക്കി. അപ്പം എന്തുണ്ടായി? ജലഗർഭത്തിൽ, ആ വെള്ളത്തിൻ്റെ ഉള്ളിലാണ് അങ്ങ് ശയിച്ചുകൊണ്ടിരിക്കണത്. ശേഷനിൽ ശയിച്ചുകൊണ്ടിരിക്കുകയാണ്. ശയിച്ചുകൊണ്ടാണ് യോഗനിദ്ര ഉണ്ടായത്. അപ്പം അത് കഴിഞ്ഞ് ആ യോഗനിദ്ര കഴിഞ്ഞ് ഉണർന്നതായിട്ടുള്ള സമയത്ത് ഉണർന്നു കഴിഞ്ഞപ്പോൾ നാല് ഭാഗത്തും നോക്കി. അതായത് എവിടെയും ഒന്നും ഇല്ല, ജലം മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും ഇല്ല. എല്ലാം വിശ്വം മുഴുവനെ, പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ തന്നെ ഉള്ളിലാണ്. അപ്പോൾ പുറത്തു നോക്കിയാൽ ഒന്നും കാണാനില്ല. അപ്പോൾ ഒന്നും കാണാനില്ല, ഈ വെള്ളം മാത്രമേ കാണാനുള്ളൂ. ആ ജലഗർഭത്തിൽ ശയിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. ജലഗർഭശായിൻ വിലോക്യ, അങ്ങ് കണ്ടിട്ട് ലോകാൻ അഖിലാൻ പ്രലീനാൻ, ആ ലോകം പ്രപഞ്ചം മുഴുവൻ തന്നിൽ തന്നെ ലയിച്ചതായിട്ട് കണ്ടു. അപ്പോൾ ലോകാൻ അഖിലാൻ, എല്ലാ ലോകങ്ങളെയും തന്നിൽ തന്നെ ലയിച്ചതായിട്ട് കണ്ടിട്ട് ഭഗവാനിൽ തന്നെ ലയിച്ചതായിട്ട് കണ്ടു. അപ്പം അത് കണ്ടു കഴിഞ്ഞിട്ട് വിലോക്യ ലോകാൻ അഖിലൻ പ്രലീനൻ തേഷു ഏവ സൂക്ഷ്മാത്മതയാ, തേഷു ഏവ, ആ പ്രപഞ്ചത്തിൻ്റെ തന്നിൽ ഉള്ളിൽ ലയിച്ചു കിടക്കുന്നതായ, തൻ്റെ ഉദരത്തിൽ ലയിച്ചു കിടക്കുന്നതായിട്ടുള്ള ആ ലോകങ്ങളിലൊക്കെ പ്രപഞ്ചത്തിൽ മുഴുവൻ എല്ലാ ലോകങ്ങളിലും വിശ്വേശ അല്ലയോ വിശ്വേശ എന്ന് സംബോധനയാണ്. ദദാഥ ദൃഷ്ടിം, ഒന്ന് ദൃഷ്ടി അയച്ചു. തൻ്റെ ഉദരത്തിൽ ഉള്ളതായിട്ടുള്ള ആ ലോകങ്ങളിൽ തന്നെ ഒന്ന് ദൃഷ്ടി അയച്ചു. ഭഗവാന്റെ ഒരു നോട്ടം അവിടെ ഉണ്ടായി എന്നാണ് പറയണത്. ആ തൻ്റെ ഉദരത്തിലേക്ക് തന്നെ ഭഗവാൻ ഒന്ന് നോക്കി. അപ്പോൾ അങ്ങനെ ഭഗവാൻ ഉള്ളിലേക്കൊന്ന് നോക്കി. തേഷ്വേവ, അതെങ്ങനെയാണ് ഈ ലോകം മുഴുവൻ അവിടെ ഉള്ളത്? സൂക്ഷ്മാത്മതയാ, സൂക്ഷ്മമായി, സൂക്ഷ്മസ്വരൂപമായിട്ട്, വളരെ സൂക്ഷ്മമായിട്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ഉള്ളിൽ വർത്തിക്കുന്നത്, ലീനമായിട്ട് വർത്തിക്കുന്നത് വളരെ സൂക്ഷ്മസ്വരൂപത്തിലാണ്. അത് വേറെ ആർക്കും കാണാനും സാധിക്കില്ല, അത്രയും സൂക്ഷ്മമായിട്ട് എല്ലാം ലയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബ്രഹ്മാവിൽ ലയിച്ച് ബ്രഹ്മാവ് തന്നെ ഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പം അങ്ങനെ വളരെ സൂക്ഷ്മമായിട്ട് ഒരു സ്വരൂപത്തോടു കൂടി തന്നിൽ വർത്തിക്കുന്നതായ ആ പ്രപഞ്ചത്തിലേക്ക് ഒന്ന് ദൃഷ്ടി പായിച്ചു എന്നാണ്. വിബുദ്ധ്യച ത്വം ജലഗർഭശായിൻ, ജലത്തിൽ ഗർഭത്തിൽ ശയിക്കുന്നതായ അല്ലയോ ഭഗവാനെ, അത് ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലൻ പ്രലീനാൻ, ലോകത്തെ മുഴുവൻ തന്നിൽ ലയിച്ചു കിടക്കുന്നതായിട്ട് കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് തേഷു ഏവ സൂക്ഷ്മാത്മതയാ, സൂക്ഷ്മാത്മ വളരെ സൂക്ഷ്മമായിട്ട് തന്നിൽ ലയിച്ചു കിടക്കുന്നതായ ആ പ്രപഞ്ചത്തിലേക്ക് തേഷു ഏവ സൂക്ഷ്മാത്മതയാ നിജ അന്തസ്ഥിതേഷു, തൻ്റെ ഉള്ളിൽ തന്നെ വർത്തിക്കുന്നതായിട്ട് വളരെ സൂക്ഷ്മമായ രൂപത്തിൽ നിജ അന്തസ്ഥിതേഷു തൻ്റെ ഉള്ളിൽ വർത്തിക്കുന്നതായ, തൻ്റെ ഉദരത്തിൽ വർത്തിക്കുന്നതായ ആ പ്രപഞ്ചത്തിലേക്ക് ദദാഥ ദൃഷ്ടിം, ദൃഷ്ടിയെ നൽകി, ദദാഥ എന്ന് വെച്ചാൽ നൽകി എന്നാണ് അർത്ഥം. അതായത് ദൃഷ്ടിയെ അയച്ചു. അവിടേക്കൊന്ന് ഒരു നോട്ടം ഭഗവാന്റെ ആ ഉദരത്തിലുള്ളതായ പ്രപഞ്ചത്തിലേക്ക് സൂക്ഷ്മമായിട്ട്, വളരെ അതിസൂക്ഷ്മമായി തൻ്റെ ഉദരത്തിൽ കിടക്കുന്നതായ, ലയിച്ചു കിടക്കുന്നതായിട്ടുള്ള ആ പ്രപഞ്ചത്തിലേക്ക് അങ്ങ് ഒരു ദൃഷ്ടി വായിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. അടുത്ത ശ്ലോകം. തതസ്തുദീയാദയിനാഭിരന്ധ്രാദുദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷ പദാർത്ഥമാലാ സംക്ഷേപരൂപം മുകുളായമാനം. ഇനി ആ നോട്ടം നോക്കിയപ്പോൾ ആദ്യം എന്താണ് ഉണ്ടായത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. തതഹ അനന്തരം തുദീയാത് ഐ നാഭിരന്ധ്ര അജി ഐ ദേവ എന്ന് ചേർക്കാവിടെ ഭഗവാനെ സംബോധനയാണ് ഐ എന്നുള്ളത്.
നാഭിരന്ധ്രാത് തുദീയാത് നാഭിരന്ധ്രാത്, അങ്ങയുടെ ആ നാഭിയുടെ ദ്വാരത്തിൽ നിന്ന്, പൊക്കിൾക്കൊടിയുടെ ദ്വാരത്തിൽ നിന്ന്, നാഭിരന്ധ്രാത് പൊക്കിൾക്കൊടിയാവുന്ന ആ ദ്വാരത്തിൽ നിന്ന്, പൊക്കിൾക്കൊടിയുടെ ദ്വാരത്തിൽ നിന്ന് തുദീയാത് അങ്ങയുടേതായ നാഭിരന്ധ്രാത്, നാഭി എന്ന് വെച്ചാൽ പൊക്കിൾ, ആ നാഭിയുടെ രന്ധ്രം ദ്വാരം, ആ നാഭിയുടെ ദ്വാരത്തിൽ നിന്ന് ഉദഞ്ചിതം മുകളിലേക്ക് പ്രകാശമാനമായിട്ട് വന്നു. ഉദഞ്ചിതം മുകളിലേക്ക് വന്നു. എന്ത്? കിഞ്ചന ദിവ്യപത്മം, ഏതോ ഒരു ദിവ്യമായിട്ടുള്ള അതിപ്രകാശമാനമായിട്ടുള്ള ഒരു പത്മം താമര പുറത്തേക്ക് വന്നു. ഭഗവാന്റെ നാഭിയിൽ നിന്ന് കിഞ്ചന ദിവ്യപത്മം, ഏതോ ഒരു ദിവ്യമായിട്ടുള്ള പത്മം താമര പുറത്തേക്ക് വന്നു എന്നാണ്. ഏതോ ഒരു എന്ന് പറയുമ്പോൾ അതിനെ വർണ്ണിക്കാൻ പ്രയാസമാണ്. അങ്ങനെയുള്ളതായിട്ട് അത്രത്തോളം പ്രകാശിക്കുന്നതായിട്ടുള്ള ഒരു ദിവ്യമായിട്ടുള്ള പത്മം പുറത്തേക്ക് വന്നു. ആ പത്മത്തിനെ പറ്റി വിശേഷിക്കുക പറയുക എന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. അത്ര പ്രകാശമാനമായിട്ടുള്ളതാണ് ആ ദിവ്യരത്നം. ആ അർത്ഥത്തിലാണ് കിഞ്ചന എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. ആ കിം ശബ്ദത്തോടു കൂടിയിട്ട് ചിത്ത ചന അഭി എന്നൊക്കെ ചേർക്കുന്നത് ഈ അർത്ഥത്തിൽ, വർണ്ണിക്കാൻ വയ്യാത്തതായിട്ടുള്ള ഏതോ ഒരു എന്നുള്ള അർത്ഥത്തിൽ ആണ് സ്വതേ ചേർക്കാറ്. അപ്പോൾ കിഞ്ചന ദിവ്യപത്മം, ഏതോ ഒരു ദിവ്യമായ പ്രകാശമാനമായിട്ടുള്ള പത്മം താമര ആ നാഭിരന്ധ്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്നാണ്. ഇനി നിലീന നിശേഷ പദാർത്ഥമാലാ സംക്ഷേപരൂപം, ആ പത്മത്തിന്റെ വിശേഷണമാണ് പറയണത്. നിലീന നിശേഷ പദാർത്ഥമാലാ സംക്ഷേപരൂപം, നിലീനമായിട്ടുള്ള തന്നിൽ തന്നെ ലയിച്ചു കിടക്കുന്നതായ നിശേഷ പദാർത്ഥമാല, എല്ലാ പദാർത്ഥങ്ങളുടെയും മാല നിര. അതായത് നേരത്തെ ബ്രഹ്മാവിൻ്റെ സൃഷ്ടി ആയിട്ടുള്ള സർവതും ബ്രഹ്മാവിൽ ലയിച്ചു, ആ ബ്രഹ്മാവ് തന്നെ ഭഗവാനിൽ ലയിച്ചു എന്നല്ലേ പറഞ്ഞത്. അപ്പൊ അങ്ങനെ സർവപദാർത്ഥങ്ങളും ഈ പത്മത്തിൽ ഉൾക്കൊണ്ടിരുന്നു എന്നാണ്. ആ ഭഗവാനിൽ നിലീനമായിട്ടുള്ള സർവപദാർത്ഥങ്ങളും നിലീന നിശേഷ പദാർത്ഥമാല, അതിലെന്തെല്ലാം ലീനമായി കിടന്നിരുന്നുവോ അതൊക്കെ ഒരു സംക്ഷിപ്ത രൂപത്തിൽ ആയിക്കൊണ്ടുള്ളതായിരുന്നു ഈ പത്മം എന്നുള്ളതാണ്. വളരെ ചുരുക്കിയ നിലയിൽ ആ ഭഗവാന്റെ ഉള്ളിൽ കിടന്നിരുന്നിരുന്നതായ ആ സർവപദാർത്ഥങ്ങളും പുറത്തേക്ക് ഈ താമരയുടെ രൂപത്തിൽ അങ്ങോട്ട് പുറത്തേക്ക് വന്നു എന്നാണ്. നിലീന നിശേഷ പദാർത്ഥമാലാ സംക്ഷേപരൂപം, അതിൻ്റെ നിശേഷം ഒന്നും ബാക്കിയില്ല. അങ്ങനെ ലയിച്ചു കിടന്നിരുന്നതായിട്ടുള്ള സർവപദാർത്ഥങ്ങളുടെയും സംക്ഷിപ്ത രൂപത്തിലുള്ളതായ ഒരു താമര എങ്ങനെ പുറത്തേക്ക് വന്നു എന്ന് പറഞ്ഞു. അത് ഇങ്ങനെയാണ് മുകുളായമാനം, ഒരു മുകുളത്തിൻ്റെ ആകൃതിയിലുള്ളതായിട്ടുള്ള ഒരു മുകുളം താമരമുട്ട് പോലെ ആണ് അത് പുറത്തേക്ക് വന്നത്. പുറത്തേക്ക് വരുമ്പോൾ അത് വിടർന്നിട്ടില്ല, ആ നാഭിരന്ധ്രത്തിൽ കൂടെ അത് ഒരു മുട്ടിൻ്റെ മാതിരി പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നതിന് ശേഷമാണ് അവിടെ വിടരണത് എന്നാണ്. അപ്പം അങ്ങനെ ആ ഒരു മുട്ടിൻ്റെ ആകൃതിയിൽ ഈ പദാർത്ഥങ്ങളെല്ലാം ഭഗവാനിൽ ലയിച്ചു കിടന്നിരുന്നതായ സർവ്വപദാർത്ഥങ്ങളും അതിൻ്റെ എല്ലാം ഒരു ആകത്തുക ആയിട്ടുള്ളതായ ഒരു പത്മത്തിൻ്റെ മാതിരി, പത്മത്തിൻ്റെ രൂപത്തിൽ, മുകുളായമാനമായിട്ടുള്ള ഒരു പത്മത്തിൻ്റെ രൂപത്തിൽ, അതായത് മുട്ട് ആയിട്ടുള്ളതായ ഒരു താമരമുട്ടിൻ്റെ രൂപത്തിൽ ആ പുറത്തേക്ക് വന്നു. ആ താമരമുട്ടായിട്ട് പുറത്തേക്ക് വന്നു എന്ന് സാരം. ശ്ലോകം ഒന്നും കൂടിയും ചെല്ലാം. വിബുദ്ധ്യ ചത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലൻ പ്രലീനൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്തസ്ഥിതേഷു വിശ്വേശ ദദാഥ ദൃഷ്ടിം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കണ്ടങ്ങു ലോകങ്ങളെ നിന്റെയുള്ളിൽ ലയിച്ചതായിട്ടു സമുദ്രവാസിൻ അതീവ സൂക്ഷ്മങ്ങളതായിരിക്കുന്നെല്ലാത്തിനും നോട്ടമതൊന്നു നൽകി.
തതസ്തുദീയാദയിനാഭിരന്ധ്രാദുദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷപദാർത്ഥമാലാ സംക്ഷേപരൂപം മുകുളായമാനം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാന്റെയുള്ളിൽ ബദലീനമായോരെല്ലാറ്റിനും മാത്രയതായ ദിവ്യം വിശിഷ്ടമാം താമരമൊട്ടതൊന്നങ്ങുയർന്നു നിന്നാഭിപുടത്തിലപ്പോൾ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.